എന്തു കാണിക്കണത് അൻഡ്രോയിട്ടോണ്ടാ പാർക്കിൽ കാറ്റോളാൻ പറഞ്ഞത് ഏ അപ്പൊ പാർക്കിലെ അൻഡ്രോയിർ ഇട്ടുകൊണ്ട് കാറ്റോളാൻ പാടില്ലേ അന്ന ഇതാങ്കിടൂരിയാക്കാ ഒരു പെണ്ണിന്റെ മുമ്പിൽ ഒന്നും ഇല്ലാത്ത ഇതെന്റെ ഭാര്യ അപ്പൊ നിനക്ക നാണില്ലാത്തത് സ്വന്തം ഭാര്യനെ ഭാര്യ എന്നിട്ട് എനിക്ക് നാണില്ല ഞാനും അഞ്ചാറ് കല്യാണം കഴിച്ചിട്ടുണ്ട് അതിൽ അഞ്ചാറ് കുട്ടികളും പക്ഷെ ഞാൻ ഈ മാതിരി വൃത്തികേടിന് പോയിട്ടില്ല നമ്മൾ വെറുതെ ഇരുന്നാ മതി ദൈവം തരും കാരണം നമ്മൾ ഡീസന്റാ എന്ത് ഡീസന്റ് വിവാഹം കഴിഞ്ഞ പെണ്ണുങ്ങളുടെ മുഖത്ത് പോലും നോക്കാൻ പാടില്ല എന്നാ കാരണന്മാര് പറഞ്ഞേക്കണേ അതുകൊണ്ട് അവള് വേറെ മുറി ഞാൻ വേറെ മുറി അത് കാരണം ഒരപ്പിടീക്കലും ഇല്ല അപ്പിടിക്കലോ പേപ്പർ തുറന്നാ ഇപ്പൊ അതല്ലടാ പെണ്ണുങ്ങളെ അപ്പിടിച്ചു അപ്പിടിച്ചു അല്ല പീഡിപ്പിച്ചെന്ന അതന്നെ ഞാനും പറഞ്ഞു ചേട്ടനാ പോസ്റ്റ് ഓഫീസിന്റെ പുറകില താമസിക്കണത് അല്ല പോസ്റ്റ് ഓഫീസ് എന്റെ വീടിന്റെ മുമ്പിലാ താമസിക്കണേ അത് തന്നെയല്ലേ ഞാനും പറഞ്ഞത് ആ അതന്നെയല്ല ഞാനും പറഞ്ഞത് പിന്നെന്തിനാ തർക്കം നീ ആ പരശുരാമ്മ കൈമളുടെ മോനല്ലടാ പുറപ്പെട്ടു പോയ മോൻ മോനെ അതെ എന്താ നിന്റെ പേര് കല്യാണം പി കെ കല്യാണം ആ ഹലോ ഒന്ന് എന്താ എന്താ വിളിച്ചേ അയ്യോ ചേച്ചി ഞാനല്ലേ വിളിച്ചത് ഈ വിളിച്ചത് തെറ്റി വിളിച്ചതാ ഞാൻ എന്റെ ഭാര്യയാണെന്ന് കരുതി വിളിച്ചതാ റോസി സോറി കൊറേ തെറ്റ് വിളിക്കും അടിച്ചത് എന്റെ ഞാൻ തെറിപ്പിക്കും പട്ടി പട്ടിന്നോ അപ്പ എന്റെ ഭാര്യ തന്നെ മെയ്ഡ് പണ്ട് തന്നെ അതെടി ഇപ്പന്നെ ആർക്കും വേണ്ടാണ്ടായി നിന്നെ കെട്ടുന്നതിന് മുമ്പ് പെണ്ണുങ്ങൾ എന്നെ എന്തെന്ന് വിളിച്ചിരുന്നറിയാമോ ഷാരിക്കാം പോണു ഷാരിക്കാൻ പോണുന്ന ഇപ്പൊന്നെ എന്തെന്ന് വിളിക്കണം എന്തറിയാമോ ഷൗര്ക്കാരൻ പോണു ഷൗര്ക്കാരൻ പോണൂന്നുണ്ട് അയ്യേ ആൾക്കാർ എന്നെ വിളിച്ചിരുന്നതോ ഷൗക്കാർ ജാനി പോർജാനി പോണെന്നാ ഇപ്പൊ വിളിക്കുന്ന വെറുതെ ഒന്നും അല്ലല്ലോ എന്നെ കെട്ടിയത് എന്റെ അച്ഛൻ നിങ്ങൾ ചോദിച്ചൊക്കെ തന്നില്ലേ നിന്റെ അച്ഛനെനിക്ക് എന്തിട്ടുണ്ടാക്കി പറഞ്ഞേ ചോദിച്ച പത്തും പത്തും തന്നില്ലേന്ന് ഏഹ് പത്ത് രൂപ വണ്ടിക്കാശും പത്ത് രൂപ ചായ കാശും എന്നിട്ട് ഉള്ള അച്ഛനെന്നോട് ചോദിച്ചു ഇതിലെന്തേലും കുറയ്ക്കാൻ പറ്റെന്ന് എനിക്ക് വേണമെങ്കിൽ വിള കുറച്ചിട്ട് ആ പത്തും പത്തും കൊണ്ട് പോവായിരുന്നു ഞാൻ ചെയ്തില്ല മനുഷ്യ സ്നേഹം എങ്കി ഞാനെങ്കിലും രക്ഷപ്പെട്ടെ ഈ മനുഷ്യനെ കെട്ടി അന്ന് മുതൽ തുടങ്ങിയ ദുരിതമായി എനിക്ക് അന്ന് മുതലുള്ള എല്ലാ അടപ്പും എന്റെ തലേലാ നിന്റെ തലയിൽ എന്തുട്ടി കറണ്ട് ബില്ല് അടയ്ക്കണം വെള്ളത്തിന്റെ ബില്ല് അടക്കണം കൊച്ചുങ്ങളുടെ ഫീസ് അടക്കണം ഏക്കണെന്ന് എനിക്ക് ഒരു പിടിയും കിട്ടുന്നില്ല എന്റെ ഭഗവാനെ ആദ്യം നിന്റെ അണ്ണാക്ക അടക്കി ഈ ജോലി പണിയൊന്നും ഉണ്ടായിരുന്നില്ലേ എനിക്ക് മോട്ടറിന്റെ മോട്ടറിന്റെ പണിയായിരുന്നുടാ ും കറങ്ങലും അത് തന്നെ അതുകൊണ്ടായിരിക്കും ചേച്ചി ഉപേക്ഷിച്ചത് പിന്നെ ഉപേക്ഷിക്കാണ്ട് കെട്ടിക്കാൻ പ്രായമുള്ള ഒരു പെണ്ണ് വീട്ടിനകത്ത് പിറ നിറഞ്ഞ് നിക്കുക അതിന്റെ വലിയ ഉത്തരവാദിത്തം അതിന് വേണ്ട സൗകര്യം ഞാൻ ഉത്തരം ഞാൻ പൊക്കി കെട്ടി തന്നില്ലേ തന്നെ പോലും അടുത്തു എന്റെ അനിയത്തി അവനെ കണ്ടുപിടിക്ക് എന്താ അവന്റെ ഒരു സ്നേഹം ഭാര്യയോട് അവൻ ജോലിക്ക് പോകുന്നതിന് മുമ്പേ ചോറ് വിളമ്പി കൊടുക്കുന്നു പൗഡർ ഡീച്ചു കൊടുക്കുന്നു കെട്ടിപ്പിടിച്ചു ഉമ്മ കൊടുക്കുന്നു അങ്ങനെ വല്ല വിചാരവും ഇയാൾ കൊണ്ട ആര് പറഞ്ഞു വിചാരില്ല എന്ന് രണ്ടു പ്രാവശ്യം ഞാൻ ട്രൈ ചെയ്തു സമ്മതിക്കണ്ടേ നിന്റെ മനുഷ്യയില് തന്നെ നീ എന്നെ തല്ലി തല്ലി തല്ലല്ലേ തല്ലും കാണണം ധൈര്യം ഉണ്ടെങ്കിലേ ഈ നിക്കണ ചങ്ങാതിനെ നീ ഒന്ന് തല്ലാൻ കാണട്ടെ ഞാൻ തല്ലന്നെ അപ്പൊ നീ എന്തിനാടി എന്നെ തല്ലീത് എന്തെങ്കിലും കാര്യം ഉണ്ടായിട്ടോ പിന്നെ അതായത് എന്നെ നീ മനപൂർവം തല്ലിയതാണോ അതെ നിനക്ക് തെറ്റ് തെറ്റുപറ്റിയതൊന്നല്ലോ അല്ല ഞാൻ വേണോന്ന് വെച്ച് തന്നെ അടിച്ചതാ വേണെങ്കി ഇനി ഞാൻ തല്ലും എങ്കിലും ഒക്കെ മറ്റെന്തും ഞാൻ പൊറുക്കും തെറ്റു തെറ്റുപറ്റിയാ മാത്രം ഞാൻ പൊറുക്കില്ല മനുഷ്യ എനിക്ക് കാണരുത് ഇയാളെ ഇങ്ങനെയുണ്ടോ ആണുങ്ങള് ഒരു സ്ത്രീയുടെ യ്യും മേടിച്ചോണ്ട് നിൽക്കുന്നു നാണവില്ല തുണിയും എന്താ കുട്ടിക്ക് എന്നെ തല്ലണൊന്നുണ്ടോ തല്ലിക്കോ എനിക്ക് ഒരു നാണക്കേടും നിങ്ങളെ തല്ലാൻ എനിക്ക് നിങ്ങളോട് വിരോധം ഒന്നും ഇല്ലല്ലോ വിരോധില്ല സ്നേഹം ഉണ്ടോടിക്കോളൂടിക്കോളൂടിക്കോളൂടി ഇടിമു നിന്റെ അമ്മേനെ പള്ളിപ്പുറത്ത് വെച്ച് കണ്ടിട്ടുള്ളവനെ ഞാൻ താൻ എന്റെ അയലവാസിയായി പോകണ്ടോ ഞാൻ ക്ഷമിക്കണേ ഞാനും അതുകൊണ്ട് തന്നെ നിന്നോട് ക്ഷമിക്കണേ അത് ഞാൻ തന്നോട് എന്ത് തെറ്റോടും ചെയ്തത് നീയല്ലടാ എന്റെ രണ്ടാം ഭാര്യ തങ്കമേനെ തട്ടിക്കൊണ്ട് നാട് വിട്ടത് അയ്യേ ഇയാൾ എന്താണ് ആവശ്യമാണ് പറഞ്ഞത് എനിക്ക് ഉള്ളത് നിനക്ക് ആവശ്യമാണ് അല്ലേ നാട്ടുകാർ മുഴുവൻ പറയുന്നുണ്ടല്ലേടാ എന്റെ ഭാര്യ തങ്കമണി ഒരു ചെറുപ്പക്കാരൻ കല്യാണം കഴിക്കുമെന്നും പറഞ്ഞ് തട്ടിക്കൊണ്ടു പോയിന്ന് നീയല്ലടാ കല്യാണം കല്യാണമേ എടോ എന്റെ പേരാണ് കല്യാണം അല്ലാണ്ട് ഞാൻ ആരും കല്യാണം കഴിക്കാന്ന് പറഞ്ഞ് തട്ടിക്കൊണ്ട് പോയിട്ടൊന്നുമില്ല അപ്പൊ പിന്നെ ഈ മുതലിനെ നീ തട്ടി കൊണ്ടുവന്നാണോ പിന്നെ എന്നെ തട്ടി കൊണ്ടുവന്നൊന്നുമല്ല ഒന്നും സൈറ്റ് കല്യാണം കഴിച്ചോണ്ട് വന്നതാ ഇങ്ങനെ തന്നെയാ ഈ കല്യാണം എന്റെ ഭാര്യയെ വിളിച്ചിറക്കി കൊണ്ടുപോയത് അതുകൊണ്ട് കുട്ടി പേടിക്കണ്ട കുട്ടിയെ ഞാൻ രക്ഷപ്പെടുത്തിക്കൊള്ളാം ഇടപെടാ അവളെ അവളുടെ ഭർത്താവൻ അടുത്ത് ഇയാളോട് സംസാരിച്ചെന്നിട്ട് ഒരു കാര്യമില്ല ഞാൻ പോലീസിനെ വിളിക്കട്ടെ പോലീസിനെ തന്നെ വിളി അവരും കൂടി വരട്ടെ ഈ നാട്ടിലെ പെണ്ണുങ്ങളെ തട്ടിക്കൊണ്ടുപോകുന്ന കളി ഇന്ന് തോര അവസാനിക്കണം എന്തിരി പ്രശ്നം ആരല്ല നോട്ട് ഓൺലി മദ്യപിച്ച് ഞാനാണ് ബട്ട് ഉണ്ടാക്കുന്നത് അവനാ വെറുതെ പറയണം ഇയാളാണ് വെള്ളം ഒടിച്ചിട്ട് മനുഷ്യനെ വെക്കിട്ട് വരുന്നത് അയ്യോ എന്റെ പോയ നിന്റെ അടി വയറ്റിലും പറ കരിങ്കൽ കെട്ടി വെച്ചാ ക ഇതൊരു കുപ്പി പ്രശ്ന പ്രശ്നോ ആ പ്രശ്നം കുപ്പിയിലാക്കിട്ട് ഗവൺമെന്റ് തരുന്നു നമ്മൾ നമ്മളത് കഴിച്ചു പ്രാബല്യത്തിലാക്കുന്നു ഓഹോ അപ്പൊ നീ ആയിരിക്കും പ്രശ്നം ഉണ്ടാക്കുന്നത് ആരടത് ഇതെന്റെ ഭാര്യ എങ്ങനെ ഇതെന്റെ ഭാര്യ നിന്റെ ബോഡി ലാംഗ്വേജ് അനുസരിച്ച് ഭാരമാണ് ഭാരം എന്തിനാണ് മകന് കൊക്കൻ ഒതു കൊത്തി പറക്കുന്നത് ഇവൻ എന്റെ ഭാര്യനെ തട്ടിക്കൊണ്ടുപോയി ഓഹോ ഈ നിൽക്കുന്നത് നിന്റെ ഭാര്യ ആണോടാ ഇതെന്റെ ഭാര്യ ഇത് അവന്റെ രണ്ടാമത്തെ ഭാര്യ എന്റെ ഭാര്യ തങ്കമ്മേനാണ് എന്റെ നാക്കിൽ അങ്ങനെ വരുവുള്ളൂ അവൾ അത് തട്ടിക്കൊണ്ടു പോയാടാ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പോയി നീ പോയ ഇവന്റെ ഭാര്യ മുണ്ടി പോകരുത് ഞാൻ പറയൂ തമ്പമയെ എത്രയും പെട്ടെന്ന് കൈയ്യിൽ ഏൽപ്പിക്കണം അയ്യോ സാറേ അവര് അവളെ അടുത്ത് ഇല്ല പിന്നെ അവള് വേറെ ആളിച്ചോടി പോയി ഓഹോ അവൾക്ക് ഇത് തന്നെ ജോലിയോ സഹോദര നീ പേടിക്കണ്ട അവൾ ഏത് പാതത്തിൽ പോയി ഒളിച്ചാലും അവളെ കണ്ടുപിടിച്ച് നിന്റെ കയ്യിൽ കൊണ്ടു വന്നിരിക്കും എനിക്ക് അവളെ നിനക്ക് നീ അല്ല കംപ്ലൈന്റ് കൊടുത്തത് ഞാനല്ല കൊടുത്ത ഭാര്യ ആനോടാ ഞാൻ അവളെ കണ്ടുപിടിച്ച് നിന്നെ എനിക്കൊന്നും വേണ്ട അവളെ ഞാൻ കെട്ടി അന്ന് മുതൽ എന്റെ കുടുംബത്തിന്റെ അടിത്തറ കോരി അവള് എടോ ആ ഒരൊറ്റ പ്രശ്നം കൊണ്ട് ഞാനും അവള് ഉപേക്ഷിച്ചത് പിന്നെ നിനക്ക് വേണോ എനിക്ക് വേണ്ട എനിക്കും ആ എനിക്കും വേണ്ടന്നെ പിന്നെന്താ നമ്മളെ വലിയ പ്രശ്നം ഒരു പ്രശ്നം ഇല്ല ആ കൈയെന്നേ ആ കൈയോട് സാറേ ഞങ്ങൾ തമ്മിൽ കോംപ്രമൈസ് ആയി അങ്ങനെ കോംപ്രമൈസ് ആവാൻ ഈ ഇൻസ്പെക്ടർ കുട്ട ഞങ്ങൾക്ക് പിന്നെ സാറിന് ഇത്ര ആവാൻസ്പെക്ടർക്ക് നിർബന്ധം എന്താ നിർബന്ധം ആടാ അനുഭവം ും ഇരുവനും ഉയരയും അന്നി അന്നി പരു please